മോളെ ഇറങ്ങാറായില്ലേ?
ദാ വരുന്നച്ചാ.
ആ,
ഇറങ്ങായോ?
എന്താ പോവണ്ടേ?
ഈ അമ്മാവന് എന്നോട് എന്തിനാ ഇത്ര ദേഷ്യം? എന്തു ചോദിച്ചാലും തർക്കുത്തരം.
എന്ത് ചെയ്യാനാ, നിന്റെ മുഖത്ത് നോക്കിയാ തർക്കുത്തരം പറയാനേ തോന്നൂ.
നീയും കൂടി വാ അർച്ചനെ, നമുക്ക് ഒരുമിച്ച് പോവാം.
ഏയ്, ഞാനെങ്ങും വരുന്നില്ല.
ഇതെന്തൊരു പെണ്ണാ, സ്വന്തം അമ്മ വയ്യാതെ കിടന്നിട്ട് ഒന്ന് കാണാൻ ചെല്ലില്ലെന്നോ? എന്തൊരു സ്വഭാവമാ ഇത്, ഒരു സ്നേഹവും ഇല്ലാതെ.
സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, സ്നേഹം കൂടിയതുകൊണ്ടാ. വയ്യാതെ കിടക്കുന്ന അമ്മയെ കണ്ടാ എനിക്ക് സങ്കടം വരും. കുറച്ചെങ്കിലും സുഖമാവട്ടെ, എന്നിട്ട് ഞാൻ അവിടെ പോയി നിന്നോളാം.
ദേ, ഇതൊക്കെ വെറും എക്സ്ക്യൂസുകളാ. ഇന്ദ്രേട്ടൻ മാത്രമല്ലേ അവിടെയുള്ളൂ. എന്നിട്ട് നീ പോവാത്തതിന് എന്തോ ഉദ്ദേശമുണ്ട്.
ഉണ്ട് മോളെ, ഇവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്കാർക്കും ഊഹിക്കാൻ പോലും പറ്റിയല്ല. പഠിച്ച കള്ളിയല്ലേ.
അഴുക്കൊന്നും ഇല്ലമ്മേ. അമ്മയുടെ വൃത്തിയും വെടിപ്പുമൊക്കെ എനിക്കറിഞ്ഞൂടെ? തലമുടിയൊന്നും ജടകെട്ടാതെ നോക്കണം, എന്നാലല്ലേ സുന്ദരിയായിട്ടിരിക്കാൻ പറ്റൂ. ഇന്നിനിയിപ്പോ കുളിയൊന്നും വേണ്ട. ഇന്നലെ അർച്ചന വന്നിട്ട് കുളിയും തേവാരമൊക്കെ കഴിപ്പിച്ചിട്ട് പോയതല്ലേ. എന്തായാലും ഒരു കാര്യം സമ്മതിക്കാതെ പറ്റില്ലമ്മേ. സ്വഭാവം കൊണ്ട് അമ്മയുടെ ഒരു ഗുണവും അവൾക്ക് കിട്ടിയില്ലെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ അമ്മയ്ക്കൊപ്പം നിൽക്കും അവള്, അല്ലേ? ആ, ഇന്നലെ അവളൊന്ന് നല്ല സുന്ദരി കുട്ടിയാക്കിയിട്ട് പോയതാ. ഇന്നിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് നാളെ കുളിക്കാം. ആര് കുളിപ്പിക്കുന്നാണോ? ഞാൻ കുളിപ്പിക്കും എൻ്റെ അമ്മയെ.
കുളിക്കാൻ വിളിക്കുമ്പോ ചെക്കന് മടിയാ. നല്ല അടികൊള്ളൂട്ടോ എന്റെ ഇന്ന്. തെമ്മാടി.
ഒന്നുമില്ലമ്മേ, പണ്ട് എന്നെ കുളിപ്പിക്കാൻ അമ്മ പെട്ട പാട് ആലോചിക്കായിരുന്നു ഞാൻ. എത്ര സുഖമുള്ള ഓർമ്മകള്. എന്നെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയതിൻ്റെ ഒറ്റ കടപ്പാട് മതി ഈ ജന്മം മുഴുവൻ എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ. ശരിയാവും, ഇതൊക്കെ പെട്ടെന്ന് ശരിയാവും. എന്താ അമ്മേ, ടോയ്ലറ്റിൽ പോണോ? അത്രേ ഉള്ളോ? അതിനൊക്കെ ഞാനിവിടെ ഇല്ലേ? ഏ, എന്താ അമ്മ ഇത്, കൊച്ചു കുട്ടികളെ പോലെ? ഒരാൺകുട്ടി എങ്ങനെ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോകുന്നു വിചാരിച്ചിട്ടാണോ? വയ്യാതായപ്പോൾ മുതൽ അമ്മ എനിക്ക് മകളായി, എൻ്റെ കുഞ്ഞു മോള്. ഞാൻ കൊണ്ടുപോവാം. എൻ്റെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. വാ, എഴുന്നേക്ക്. ആ
എത്രയായി?
അഞ്ഞൂറ് രൂപ.
ആ
ആ
എന്നാ
ഒന്നുമില്ല.
ഇന്ദ്രേട്ടാ.
കുറച്ചു മുമ്പ് നിന്നെക്കുറിച്ച് ഞാൻ വിചാരിച്ചേ ഉള്ളൂ. ഒറ്റയ്ക്കേ ഉള്ളോ?
അല്ല, അച്ഛനുണ്ട്.
ആ
പെട്ടെന്ന് സുഖാവട്ടോ അമ്മായി. നമുക്ക് ഫൈറ്റ് ചെയ്യാം വിധിയോട്.
സീത ഇരിക്ക്, ഞാൻ അമ്മയൊന്ന് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് വരാം.
ഞാനിവിടെ ഇരുന്നിട്ട് ഇന്ദ്രേട്ടൻ കൊണ്ടുപോവാനോ? അത് കൊള്ളാലോ. ഇതൊക്കെ എന്റെ ജോലിയാ, അതിനാ ഞാനിങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് മാറി.
ബാ.
ഉം. പോവാം.
പും എന്ന് പറയുന്ന ഒരു നരകമുണ്ടെന്ന് പറയുന്നു പുരാണത്തിൽ. അതിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രനെന്നാണ് വ്യാഖ്യാനം. അപ്പോ മാതാവിൻ്റെ സ്ഥാനം എന്തായിരിക്കും ഇന്ദിര?
അതൊന്നും എനിക്കറിയില്ല അമ്മാവ. എനിക്ക് അച്ഛനും അമ്മയും മാത്രമല്ല, ഈ ലോകത്തെല്ലാമായിട്ട് എൻ്റെ അമ്മയുള്ളൂ. ഇത്രയും കാലം എനിക്ക് വേണ്ടി എൻ്റെ അമ്മ ജീവിച്ചു. ഇനി അമ്മയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കും.
മക്കൾ എങ്ങനെയായിരിക്കണമെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാ ഞാൻ നിന്നെ ചൂണ്ടിക്കാണിക്കും.
അങ്ങനെ ഒരു മാതൃകയാവാനുള്ള ആളൊന്നുമില്ല ഞാൻ. എൻ്റെ അമ്മയെ നോക്കുന്നത് ഒരു കടപ്പാടിൻ്റെയും പേരിലല്ല ഞാൻ. എൻ്റെ സുഖവും സന്തോഷവുമല്ല ഇതാ.
ഉം.
കുഞ്ഞുനാൾ മുതൽ അമ്മ എനിക്ക് തന്ന വാത്സല്യം ഇപ്പം ഞാൻ തിരിച്ചു കൊടുക്കുന്നു, കൊടുക്കാവുന്നിടത്തോളം.
ഉം. നല്ലതാ മോനെ. ഉം. ഭാഗ്യം ചെയ്യണം ഇത്തരം മക്കളുണ്ടാവാൻ. ശ്രീദേവിയുടെ ഭാഗ്യമാ നീ.
എനിക്ക് സീത ഓർത്തുള്ള പ്രയാസമേ ഉള്ളൂ. പാവം, വിധി അവൾക്കെതിരായിപ്പോയി.
സാരമില്ല മോനെ, കല്യാണം മുടങ്ങിന്നല്ലേ ഉള്ളൂ. അതിനിനി സമയമുണ്ടല്ലോ. കണക്കുകളും കവടിയും നിരത്തി നോക്കിയപ്പോ അഞ്ചാറ് മാസത്തേക്ക് വീണ്ടും ദോഷം കാണുന്നു. അല്ലെങ്കിൽ അവളെ എവിടെ നിർത്തിച്ച് പോയേനെ ഞാൻ. ഒരു വിവാഹം ജാതകദോഷത്തിന്റെ പേരിൽ വേർപെട്ടതുകൊണ്ട് അവക്കും പേടിയാ. നാലഞ്ച് മാസം കഴിയട്ടെ, അതുവരെ ഇങ്ങനെ വന്നും പോയിരിക്കാം.
പെട്ടെന്നുള്ള അമ്മയുടെ വീഴ്ചയിൽ ശരിക്കും വീണുപോയത് ഞാനാ. എൻ്റെ ജീവിതം തന്നെ അമ്മയായിരുന്നുവെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. നമ്മളെല്ലാം ബന്ധങ്ങളുടെ ഒരു വലയത്തിലാ സീതേ. അത് പൊട്ടിപ്പോയാ കഴിഞ്ഞു.
എന്തിനും ഏതിനും അമ്മയുടെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. സദാസമയവും ഓരോ കാര്യങ്ങൾക്ക് വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. പാവം, അപ്പോഴൊക്കെ ദേഷ്യമായിരുന്നു. പക്ഷെ ആ ശബ്ദം ഇല്ലാതായപ്പോഴാ അതിൻ്റെ പവർ തിരിച്ചറിയുന്നത്. അമ്മ കെട്ടിയ അദൃശ്യമായൊരു ചരടാണ് എന്നെ ജീവിപ്പിച്ചുകൊണ്ടിരുന്നത്.
അമ്മായി സുഖപ്പെടും ഇന്ദ്രേട്ടാ. സംസാരിക്കും, എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും.
നടക്കണം. പഴയ അമ്മ തിരിച്ചു വന്നില്ലെങ്കിൽ എൻ്റെ നിയന്ത്രണങ്ങൾ പോവും.
ഞാനില്ല ഇന്ദ്രേട്ടാ.
ആ, നീയുള്ളതെനിക്ക് ആശ്വാസ. പക്ഷേ അടുത്തില്ലല്ലോ.
നാലഞ്ചു മാസം കാത്തിരിക്കാ ഇന്ദ്രേട്ടാ. അതിനിടയിൽ വിവാഹം ഉണ്ടാവരുതെന്ന് തീർത്തും പറഞ്ഞില്ലേ ജ്യോത്സ്യര്?
ജ്യോത്സ്യത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്കും വേണം നാലഞ്ച് മാസം. എൻ്റെ അമ്മ എഴുന്നേറ്റ് നടന്നിട്ട് മതി വിവാഹം. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അമ്മ കണ്ണ് നിറച്ച് കാണണം.
ഞാൻ പോയിട്ട് വരാം. ഇപ്പൊ പൊയ്ക്കോട്ടെ. കരയില്ലേ അമ്മായി? ഡോക്ടർ പറഞ്ഞത് ഓർമ്മയില്ലേ? മെല്ലെ മെല്ലെ ആരോഗ്യം വന്നോണ്ടിരിക്കും. എഴുന്നേക്കാൻ പറ്റും, സംസാരിക്കാനും പറ്റും. സന്തോഷമായിട്ടിരിക്കേ. പോയിട്ട് വരാട്ടോ.
ഛേ, എന്താ ഇത് ശ്രീദേവി? ഇത്തരം സാഹചര്യങ്ങളെ കണ്ണീര് കൊണ്ടല്ല, ധൈര്യം കൊണ്ടാണ് നേരിടേണ്ടത്. എണീറ്റ് നടക്കാൻ കഴിയും, സംസാരിക്കാൻ കഴിയും എന്നൊക്കെ ഉറച്ചങ്ങ് വിശ്വസിക്കണം. ആ വിശ്വാസം പോലെ തന്നെ സംഭവിക്കും. എന്നാ ഞങ്ങളിറങ്ങട്ടെ, സമയം കിട്ടുമ്പോഴൊക്കെ വരാം.
ഇന്ദ്രേട്ടാ, ഞാൻ ദിവസവും വരാം. പക്ഷേ അത് പോരാ, ആരെങ്കിലും ഒരു സ്ത്രീ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണം. ആരെങ്കിലും മാസശമ്പളത്തിന് കിട്ടില്ല ഇന്ദ്രേട്ടാ.
ഹോം നേഴ്സിന് സപ്ലൈ ചെയ്യുന്ന ഓഫീസറുണ്ട്, അന്വേഷിക്കാം. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആരെങ്കിലും വേണ്ടേ? വെറുതെ കാശിന് വേണ്ടി മാത്രം വരുന്നവരാവരുതല്ലോ.
ഉം, അത് നേരാ. എന്തായാലും നോക്ക്, ഞാൻ നാളെ വരാം. പോയിട്ട് വരാം.
ആ ആ എത്രയായി?
അറുപത്.
ആ
ആ, എന്തായി പോയിട്ട്?
എന്താവാൻ?
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അത് നീ അറിയുന്ന എന്തിനാ? വിളിച്ചിട്ട് കൂടെ വന്നില്ലല്ലോ. ആ സ്ഥിതിക്ക് വിശേഷങ്ങളൊന്നും നീ അറിയണ്ട.
അമ്മാവാ, അമ്മാവന് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ?
ഓ, നിനക്കിപ്പോ എന്താ അറിയണ്ടേ? ശ്രീദേവിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശരിയാവും, ക്രമേണ ശരിയാവുന്നല്ലേ ഡോക്ടർ പറഞ്ഞത്.
ശരിയാവും. സീതേച്ചി അങ്ങോട്ട് ചെന്നാ അമ്മയ്ക്ക് പെട്ടെന്ന് സുഖാവും. അതല്ലേ ഞാൻ ചെല്ലാതെ സീതേച്ചി അങ്ങോട്ട് പറഞ്ഞു വിട്ടെ.
നീ പറഞ്ഞില്ലെങ്കിലും അവള് പോവും.
അത് ശരി, ഇപ്പൊ അങ്ങനെയായോ?
ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, സീതയുടെ മനസ്സൊന്നും മാറിയിട്ടില്ല. പിന്നെ ഒരു ചെറിയ പേടിയുണ്ട്, ഓരോരോ ദുരന്തങ്ങളിങ്ങനെ വരുമല്ലേ. അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്നും പറഞ്ഞ് ധൈര്യവും കൊടുത്തിട്ടുണ്ട്.
അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ദ്രേട്ടനും സീതേച്ചിയും തമ്മിലുള്ള കല്യാണം. അതെനിക്ക് അമ്മയുടെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലായി.
കല്യാണമൊക്കെ നടക്കുമ്പോളെ ഈ ദോഷ സമയങ്ങളൊക്കെ ഒന്ന് മാറിക്കോട്ടെ, നടത്താം.